Hello guys, welcome back to your YouTube channel. ഞങ്ങൾ ഇന്നിവിടെ കൊഞ്ചിന്റെ തല കൊണ്ടുള്ള സ്പെഷ്യൽ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യമായിട്ട് നമ്മുടെ കൊഞ്ചിന്റെ തലയൊക്കെ നുള്ളിയെടുത്തതിന് ശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിനായിട്ട് ഇതിൽ പുരട്ടാനായി കുറേ ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും കൂടി ഒരു ഇടികല്ലിലിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചതച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇതിട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം. ആദ്യമായിട്ട് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് ഇടുന്നുണ്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് ഇടുന്നുണ്ട്. കുരുമുളക് ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം കുറച്ച് തൈര് ആഡ് ചെയ്യുന്നുണ്ട്. തൈരും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ അരപ്പ് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. അരപ്പ് ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് ആ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് അരപ്പിലിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന കൊഞ്ചിന്റെ തല ഇടുകയാണ്. ഇതിലിട്ട് ഇതിൽ ഇട്ടതിന് ശേഷം ആ മസാല ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അത് ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചിന്റെ തല ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് അതിനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റാണ്. നമ്മൾ വെറുതെ നുള്ളി കളയുന്ന സാധനമാണ്, പക്ഷേ അത് ഉപയോഗ നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇത്രയും ടേസ്റ്റുള്ളൊരിതാണെന്ന് നമുക്ക് കഴിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. എല്ലാവരും ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.